ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന നോക്ക്. അങ്ങനെ ഞങ്ങൾ സേത്തോടൊന്ന് തിരി ഇത് 2:20 പോന്നെ. ആ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രോ കുറച്ച് വൈകിയ വന്നേ. അങ്ങനെ കിടുവില്ലാണ്ട് ഞാനും ഏട്ടനും തിരിച്ച് മലപ്പുറത്തോട്ട് പോവുക. അപ്പോൾ ഷൊർണൂർ ഇറങ്ങി ഞങ്ങൾ എങ്ങോട്ടാണാവോ ഈ ഓടുന്നത്. ഫുഡ് വാങ്ങിക്കാൻ കയറി. ഇതൊരു നടക്ക് പോകാൻ തോന്നില്ല. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരെത്തി. ട്രെയിനിൽ കയറിയിരിക്കാം. ഏട്ടൻ ഫുഡ് വാങ്ങാൻ പോയിക്കോട്ടോ. വാങ്ങിച്ചിട്ട് വരട്ടെ. വിശന്നിട്ടാണെ കണ്ണും തലയും കാണുന്നില്ല. മുമ്പേ അനൗൺസ്മെൻറ്റിൽ തിരക്കായതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നില്ലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, അതാ വരുന്നുണ്ട് കണവൻ ബിരിയാണിയും കൊണ്ട്. ഇവിടെ ഇരുന്നോ? കഴിക്കാനോ? വെള്ളം മേടിച്ചോ? വെള്ളം മേടിച്ചോ? ആ, അതാ വരുക. അങ്ങനെ ഞങ്ങൾ പട്ടിക്കാടെത്തി.
ഒരു പട്ടി പോലും ഇല്ല. പക്ഷെ പട്ടിക്കാട്.
എന്താ മനസ്സേ അങ്ങനെ ഒരു ഡോക്ക്? അയ്യോ, ബസ് കയറാൻ വേണ്ടിട്ട് ഓടുവാ. ഓടുവല്ല, പകുതി ഓടുവാണ്, പകുതി.
സാർ, ഞങ്ങൾക്ക് മെയിൻ റോഡ് കാണാം. സാർ, ഞങ്ങൾക്ക് മെയിൻ റോഡ് കാണാം.
ആ സാർ, ഞങ്ങൾക്ക് മെയിൻ റോഡ് കാണാം. കിടുവില്ലാത്തതുകൊണ്ട് റോഡുമില്ല. പക്ഷേ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ, കൊണ്ടുവരാഞ്ഞേ. അല്ലെ, പാവത്തിൻ്റെ കൈ എങ്ങാനും താങ്ങിയിട്ടുണ്ട്, പിന്നെ അതും വേദന സഹിക്കണ്ടേ. അതുകൊണ്ടാണ് കുഞ്ഞിനെ കൂട്ടാഞ്ഞേ. അയ്യോ, അണയ്ക്കുന്നു. ഏട്ടൻ നാളെ രാവിലെ തിരിച്ചങ്ങ് പോകും കേട്ടോ. ഇനി എന്തായാലും ബാക്കി വീട്ടിൽ ചെന്നിട്ടെടുക്കാം. മണിയമ്മ അവിടെ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞ് ചീഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. ആദിത്തമ്പുരാനേ, ഇന്ദ്രൻസ് വിളിക്കത്തില്ലേ, അതുപോലെ വിളിക്കണം മണിയമ്മോയ്. കിടു ഉണ്ടായിരുന്ന കിടു ഇപ്പൊ താഴേന്നേ വിളിച്ചേനെ. കിടു ഉണ്ടായിരുന്ന കിടു എന്നെ ഇപ്പൊ താഴേന്നേ, എന്നെ അല്ല മണിയമ്മനെ മണിയെ നീട്ടി വിളിച്ചേനെ. ഹലോ അമ്മേ, എനിക്ക് വയ്യേ. ബാഗിന് നല്ല വെയിറ്റ് ഉണ്ട്. മണിയമ്മയ്ക്ക് കുറേ സൂത്രങ്ങളൊക്കെ ആയിട്ടല്ലേ വന്നേ. ഇനി മണിയമ്മയ്ക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കണം, ഒന്ന് അൺബോക്സ് ചെയ്ത് കൊടുക്കണം. താത്ത എവിടില്ലേ? അകത്താന്ന് തോന്നുന്നു. താത്ത. താത്ത അകത്താന്ന്. അയ്യോ, താഴെന്നല്ലേ മറ്റേ മൈക്കിൾ ജാക്സൺ ഗ്ലാസ് കൊടുക്കുന്ന സീൻ പോലുണ്ടാവും. ഓക്കെ, അങ്ങോട്ട് കേറുന്നില്ലല്ലോ ദൈവമേ വണ്ടി. കണ്ടോ, അന്ന് ഇത്തിളിട്ട് കൊടുത്തത് കൊണ്ട് വലിയ തെറ്റലില്ല തറയ്ക്ക്. മോളെ മണി, ആ പിന്നെ അയ്യോ, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പട്ടി അണയ്ക്കുന്ന സൗണ്ട് കേൾക്കാം. ആരും പേടിക്കണ്ട, ഞാനാ. അല്ല, എല്ലാവരോടും പറഞ്ഞ പുറകിലൊരു പട്ടി അണയ്ക്കുന്ന സൗണ്ട് കേൾക്കാം, ആരും പേടിക്കണ്ട, ഞാനാന്ന് പറഞ്ഞത്. ഇത് ഫുള്ള് വാടകയ്ക്കെടുത്താ കിളവന്റെ സത്തതിക്ക് മറ്റേ സുരാജ് പറയുന്നില്ല അതുപോലെ. ആ സന്തതിക്ക് ഇത് ദീപ്തി ചേച്ചിയുടെ വാടകയ്ക്കെടുത്തതാ. ഞങ്ങൾക്ക് പിന്നെല്ലാം മാറ്റിയിടലാണല്ലോ പണി. എങ്ങനെയുണ്ട് ഏട്ടാ ജീവിതമൊക്കെ? അയ്യോ എന്റെ യാത്രയൊക്കെ നല്ല രസകരമായ യാത്രയായിരുന്നു. ഇരുട്ട് വെട്ടത്തോട്ട് വാ. ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. അയ്യോ അയ്യോ അയ്യ, ഓ എന്റെ യൂണിഫോം അല്ലേ കിടക്കുന്നേ? ഉണ്ടോ? എന്തോനാന്ന് പോലും ചോദിക്കുന്നില്ല കേട്ടോ, അങ്ങ് പോവാ. അമ്മ എനിക്കെന്തിയാ അമ്മേ ചായ? എന്തിനാ തൊഴിക്കുന്നേ?
കാലൊക്കെ
എന്റെ ഭാര്യമാരെ തൊഴിക്കല്ലെന്നാ.
അടുത്ത പീഡനം പറഞ്ഞു വരും എന്റെ പൊന്നെ. അടുത്ത 2 ദിവസം കട്ട് ചെയ്ത് കാണാം.
ഏ
നമ്മൾ ഫ്ലിപ്കാർട്ട് വന്ന് ഇങ്ങോട്ടാണോ?
ഫ്ലിപ്കാർട്ട് ഇങ്ങോട്ടോ? എന്തോ കാര്യത്തിന് ഇങ്ങോട്ട് ഫ്ലിപ്കാർട്ട് ആമസോൺകാരൊന്നും വരാറില്ല, അത് അങ്ങോട്ടാ. പറഞ്ഞപ്പോഴത്തേക്ക് മുറം കൊണ്ടുവന്നു. എന്തിനാന്ന് വല്ലതും ചോദിച്ചോ?
പിന്നെ മുറം നീ ചോദിച്ചു, ഞാൻ മുറം എടുത്തിട്ട് എന്തോ മുറം?
മോളെ മണി ബിരിയാണി ഉണ്ടാക്കാൻ.
ഓ ഏട്ടാ, ഇതെങ്ങനെ ഈ കുരുക്കൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്?
ബിരിയാണി ഉണ്ടാക്കി കുടഞ്ഞിടാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ലോജിക്കുണ്ട്.
ഇത് എൻ്റെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതാണേ കോളേജിൽ. കുറച്ച് നമുക്കും ബാക്കി പിള്ളേർക്കും.
ദൈവത്തിടത്ത ഗ്ലാസ് മാറ്റി വെച്ചിട്ട്.
അത് കുടഞ്ഞു കയറി, അതങ്ങ് ഇപ്പൊ തന്നെ കുടഞ്ഞങ്ങ്
ഒരു മുറവും കൂടെ വേണോ അമ്മേ? ഇത് കുടഞ്ഞിടാം.
അത് ഇപ്പൊ തന്നെ ആവി അടിച്ചത് അത് കൊട.
നാളെ സഞ്ചിയോടെ കൊണ്ടുപോകാൻ എനിക്ക്. നാളെ എൻ്റെ പ്രിങ്ങണികളൊക്കെ, ക്ലാസ്സിലെ പ്രിങ്ങണികളൊക്കെ കൊണ്ടുപോകാനുള്ള. ബാക്കി അടുത്ത ദിവസം ഏട്ടൻ വരുമ്പോൾ കൊണ്ടുതരും കേട്ടോ അമ്മേ. അമ്മേ നമുക്ക് തിന്നാനുള്ള അടുത്ത ദിവസം ഏട്ടൻ കൊണ്ടുതരും കിടുവിനെ കൊണ്ടുവരുമ്പോൾ. ആ മുഖം കണ്ടാ പറയത്തില്ല ഇനി ഈ വർഷത്തിലങ്ങ് ഈ വഴിക്ക് വരത്തില്ലെന്ന്. മോന്തയ്ക്ക് കൊതുക് ആ ഞട്ടിക്ക്
ഇവിടെ വരുമ്പോ എന്നെ മാത്രം കൊതുക് അറിയുന്നേ.
എന്നെ കടിക്കുന്നില്ലല്ലോ.
എന്റെ ചോര കൊതുകിനെ കിട്ടുന്നത്.
ഓ കുടിച്ച് കുടിച്ച് മടുത്ത്, ഫ്ലേവർ ഇല്ലെന്നാ പറഞ്ഞ്. ആ ഇതിനകത്തിടാം.
അല്ല, അടിയിലത്തെയൊക്കെ.
ചപ്പിളിച്ച് പിളച്ചി ചിപ്പിളി ചിപ്പിളി. പോവാൻ നോക്കിക്കോണേമേ.
നോക്കത്തില്ല.
അമ്മയ്ക്ക് തിന്നാനുള്ള എടുക്കത്തില്ലയോ? ഒരുമാതിരി കുശും പിടിച്ച സ്വഭാവമാണേ. കിടുവിനേക്കാളും കഷ്ടമാ. എനിക്ക് അമ്മ നോക്കി. അല്ല പിന്നെ പിടിക്കത്തില്ലെന്ന് എടുത്ത വായിലങ്ങ് പറഞ്ഞേക്കണം.
അതങ്ങനെ താഴെ പോകത്തില്ല ചാടി.
ആഹാ, അപ്പൊ പോയതൊക്കെ എന്തുവാ?
പച്ചക്കറി എടുത്തേടി, അറിയും.
അതെടുക്കട്ടെ. കണ്ടോ, ഞാൻ പറയാതിരിക്കുവായിരുന്നു, ഏട്ടൻ അങ്ങ് പറഞ്ഞ്.
പിന്നെ സാധനമൊന്നുമില്ല.
അമ്മയ്ക്ക് പൂച്ചക്കറി. ഇതെന്തുവാ? അയ്യോ, ചപ്പിളിച്ചത് അതല്ല. വിരല് വിരല് പോണ ഉള്ളത് കൊണ്ടുവന്നാ കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക് ബാക്കി മുള്ളം കക്കി. ഏട്ടൻ ഈ ഇതിനകത്ത് നാളെ തുണി കൊണ്ടുകൊണ്ടല്ലേ?
ഓ ഇല്ല, ഒരു ജോഡി പറ്റുള്ളൂ.
ആ, ഒരു പഴം തേണ്ട പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ പോലെ കിടപ്പുണ്ട്.
നിങ്ങൾ പാവയ്ക്ക അവിടുന്ന്
ഏ
അവിടുത്തെ പാവടയിലല്ലേ ഏതൊരു വീഡിയോയിൽ പാവയ്ക്ക
അതെ, ബാക്കി തീർന്നു, പറിച്ചായിരുന്നു ഇന്നലെ വറുത്തു.
പാവയ്ക്ക തീർന്നു. ആഹാ, ഇത്രയും കൊണ്ടുവന്ന ഒരെണ്ണം പാവയ്ക്ക ഇല്ലെന്ന് എങ്ങനെ ഇരിക്കുന്നു? കൊണ്ടുവന്ന ഞാൻ ആരായി? ആ, ഞാൻ ആരാ ഏട്ടാ?
ഓക്കെ.
നീ ആരാ? എന്റെ മോള്.
കൊണ്ടുപോ.
ഇപ്പൊ അത്
ഓ, ശകുന്തള പോകുന്നുണ്ട്. ശകുന്തള കുന്തളിച്ച് കുന്തളിച്ചാ പോകുന്നതന്നെ. തയ്യാറെടുപ്പില്ലാട്ടോ. ഏട്ടൻ എണീറ്റിട്ടില്ല, അമ്മ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. പൊതിയെട്ടാൻ ചോറായി, ചിക്കനായി. ഇപ്പൊ എന്തോ അമ്മ ചമ്മന്തിയാ? രാവിലെ കഴിക്കാനുള്ള ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചേക്കുന്നു. ഞാനപ്പം ചായ കൊണ്ട് കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം മൈലാഞ്ചി ഇട്ടതാ, കയ്യിലെല്ലാം ഒരു മഞ്ഞ നിറം.
എന്താ മോളെ അമ്മുക്കുട്ടി? ഇനി എന്റെ ചെറുക്കനെ കൊടുക്കാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
കുഴച്ചുരുട്ടിയെടുത്ത ചമ്മന്തി. ചെറുക്കന് കൊടുക്കാൻ ചപ്പാത്തി. എന്നെ എന്തോ ആവിന്നെടുത്ത്.
എന്തോ വാഴ നനയുമ്പോ ചീര നനയുമല്ലോ.
ഓ, അപ്പൊ ഞാൻ വാഴയാന്ന്. ആ, ഇതൊക്കെ ഞാൻ കേക്കണം, ഇതൊക്കെ ഞാൻ കേക്കണം.
ഇത്രയൊക്കെ ഉള്ളു, ഇത്രയൊക്കെ ഉള്ളു.
എൻ്റെ പിള്ളേർക്ക് കൊണ്ട് ഇന്ന് റംബുട്ടാൻ കൊണ്ടുവച്ചാൽ ഇന്ന് അവധിയാ, നാളെ ഞാൻ കൊണ്ട് കൊടുക്കുമല്ലോ.
കറിന്നെടുത്ത ചിക്കനാണ്. പൊതിക്ക് അതൊക്കെ കറിയായിട്ട് കൊടുത്തു വിടുന്നത് ശരിയാകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലൊക്കെ കൊണ്ടുപോകണത്.
എയർപോർട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിരുന്ന് കഴിക്കുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കണം. അവനല്ലേ ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടം. ഞാൻ കറിക്കകത്ത് വെളിച്ചെണ്ണ കുപ്പി ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ അവിടെ വെച്ചു.
ഇനി ഓണമൊക്കെ അല്ലേ? ഓണക്കോടിക്ക് വരെ എല്ലാവരും അരയ്ക്കും. ഒരു 2 കിലോ വെളിച്ചെണ്ണ, ഓരോ കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചു കൊടുത്താൽ മതി.
അര കിലോ അല്ല, ഓരോ കിലോ. ഈ പ്രാവശ്യം പിന്നെ ഇന്നലെ വാർത്തക്കകത്ത് കേട്ടു, റേഷൻ തരുന്നാണ് അതിനകത്ത് കിറ്റുണ്ട്, അര കിലോ വെളിച്ചെണ്ണ ഉണ്ടെന്ന്.
അയ്യോ,
അപ്പോൾ നേരത്തെ പോയി ക്യൂ നിൽക്കേണ്ടി വരും, കാരണം വെളിച്ചെണ്ണ അല്ല, ഓരോ കാർഡുകാർക്കും ഓരോ കിറ്റ്.
പെട്ടെന്ന് തീരും. ഉം.
നമുക്ക് ചായ ഉണ്ടോ?
എന്താ ചായ?
എല്ലാവരും ചായ കുടിച്ചോ? നിങ്ങൾക്കെല്ലാം സുഖമാണോ? കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചായിരുന്നു ഒരു സുഖമാണോന്ന്.
അതിനമ്മ ഇല്ലായിരുന്നല്ലോ ചോദിക്കാൻ.
നിനക്ക് ചോദിച്ചൂടായിരുന്നു?
ഉം. ഞാൻ എന്നാ ചായ കുടിക്കട്ടെ.
ഞാൻ ഇട്ടതുകൊണ്ടൊന്നും പറയാതല്ല, നല്ല ചായ.
എന്നും ഒരേ ചായ തന്നെയാന്നല്ലോ. ശരി എന്നാ. അല്ലാണ്ടാ പോയെ. എനിക്ക് വെട്ടം അടിച്ചു തരാം.
കണ്ടോ?
അമ്മേ, എന്നാ ഈ വെട്ടം കൊണ്ടുപോ. ആ വെട്ടം ഉണ്ടോ അതില്? വാഴയില വെട്ടാമോ? വാഴയില. കേറാൻ പറ്റുമോ?
രണ്ടെണ്ണം ഉണ്ടായോ അമ്മേ? എല്ലാം രണ്ടെണ്ണം ഉണ്ടായോ?
എന്തിനാ രണ്ടെണ്ണം?
ഇത് കൊണ്ടുവന്ന ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി ഇവിടുന്ന് കഴിച്ചിട്ടല്ലേ പോന്നേ?
ഓ, ഞാൻ ഇറങ്ങുവാ. 10 മിനിറ്റ് ഇറങ്ങും.
ചെറുതായിട്ടുള്ള മതി, വലിയത് വേണ്ട. നടുക്കൊന്നും മുറിക്കണ്ട, എന്താ ഇച്ചിരി മുറിക്കും.
ദോശ രണ്ടെണ്ണം മുറിക്കാനോ?
ആ
അത് ചപ്പാത്തി ഉണ്ടാക്കുന്നു.
കുറച്ച് വൃത്തിയാക്കി വാട്ടണം.
അൽ ദീപു പിള്ളേ വാട്ടാം.
നിങ്ങളവിടെ ഇരിക്കുന്നത് ചെറിയ ഇതുണ്ട്,
ഫ്രൈ ചെയ്തല്ലേ അപ്പം?
അറിയില്ല നമുക്കുള്ളതല്ല. ചപ്പാത്തിക്ക് അത് കറിയായിട്ടുള്ളത് വെച്ചാൽ മതി. ചോദിച്ചേ ചോദിച്ചേ,
ഏ
ചപ്പാത്തിക്ക് അത് കറിയായിട്ടുള്ളത് വെച്ചാൽ മതി. നിനക്ക്
ആ ചപ്പാത്തിക്ക് കറിയതാ വേണ്ടേ?
കുഴിയെടുക്കണം ചമ്മന്തി വെക്കണമെങ്കിൽ.
ചമ്മന്തിക്ക് കുഴി.
അങ്ങനെ കുറച്ച് ചമ്മന്തി മതി, പിന്നെ കത്തിന് കൂട്ടത്തിലേർക്ക്.
ഉം.
അച്ചാർ വേണോ എൻ്റെ വീട്ടിൽ?
അച്ചാറ്, ചമ്മന്തിയുടെ കൂടെ അച്ചാറും വേണോ? വെച്ചോളാൻ.
കിടൂല് കൂട്ട എല്ലാം വെച്ചോ, അതൊരു തുള്ളി മതി. ദൈവമേ, പൊട്ടല്ലേ ഈശ്വര. ഇതിനി ഇലക്കകത്ത് പൊതിഞ്ഞാൽ മതി. ഇനി ചപ്പാത്തി, ഇനി ചപ്പാത്തി.
ഉം.
അതാ ഇല എടുത്തോണ്ട് വന്നപ്പോൾ അവിടെ ശകലം പൊട്ടി.
ഉം ഉം.
ചപ്പാത്തി കാണുമ്പോൾ തിന്നു.
മൂന്നെണ്ണം മതി എന്നാ പറഞ്ഞേ.
കറി വെക്കല്ലേ? ചപ്പാത്തി കറിയല്ലേ വേണ്ടത്?
വെച്ചോ വെച്ചോ, കറി വെച്ചോ. ചപ്പാത്തിക്ക് അകത്ത് കറി വെക്കണോ?
എവിടെയെങ്കിലും അങ്ങ് വെയ്യങ്ങ്.
ചില ആൾക്കാർക്ക് അകത്ത് കറി വെക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ചോദിച്ച്.
ചെറിയ ജാമിന്റെ പാത്രം പോലെ ചെറിയ വെച്ചാൽ മതി.
ഏ,
ചെറിയ ജാമിന്റെ പാത്രം പോലെ ഉള്ളതല്ലേ?
ഇല്ല, ഇത് ചപ്പാത്തിക്ക് അകത്ത് വെച്ചു. അത് ഞാൻ വെക്കുന്നതിന് മുന്നേ ചോദിച്ചു, അന്നേരം പറയണമായിരുന്നു. അത് സാരമില്ല. ആ, ചപ്പാത്തി ഫസ്റ്റ് എടുക്കാം.
സെറ്റായില്ലേ?
Set set.
ഞാൻ മരുമോനെ പറഞ്ഞു ദുബൈക്ക് വിട്ടു, പൊതിയെല്ലാം കെട്ടി.
പൊതി കെട്ടിയാണ് ദുബായിക്ക് വിടുന്നത്.
അല്ല, ഒരു ഇത് വേണ്ട. ഞാനൊരിക്കൽ കൊണ്ടുപോയി അമ്മ കിട്ടി വന്നിട്ട്.
ഞാൻ തേച്ചോണ്ടിരുന്ന ഷർട്ട് ഏട്ടൻ്റെ കൊടുത്തിട്ടാ വീഡിയോ എടുക്കാൻ വന്നേ. അവിടെ നിന്ന് തേക്കുന്നുണ്ട്, തേച്ചോണ്ടിരിക്കുന്നു.
ഏട്ടൻ തേച്ചോ? അങ്ങനെ ഒരു ഷർട്ട് തേക്കട്ടെ. ചേട്ടാ പേപ്പർ
പേപ്പർ ലീക്ക് കൊണ്ട് വെച്ചേക്കുന്നേ. ചെറിയ പൊതി ചപ്പാത്തിയും വലിയ പൊതി ചോറുമാണേ.
പേരെഴുതി.
എനിക്ക് ആദ്യം തന്നെ വലിയ പൊതി എടുത്ത് തുറക്കണം. വാ, വെള്ളം കൊണ്ടുപോണ്ടേ?
മറ്റേ കുപ്പിന്റെ വേണ്ടത്.
രണ്ട് കുപ്പിയോടെ വെച്ചിട്ടുണ്ട്. ആ ഒരു കുപ്പിയുടെ ഒച്ച, അയ്യോ, ഇന്നലെ ആ ഒരു കുപ്പിയും കൊണ്ട് മനുഷ്യൻ കുടുങ്ങി.
ഇതുപോലെ അമ്മായിയമ്മ കിട്ടണമെങ്കിൽ
ഏട്ടാ, മറ്റേ ഡയലോഗ് പറയട്ടാ. ഓരോ അമ്മായിമ്മ.
വേണ്ട, ഇന്നാള് പറഞ്ഞിട്ട്
വേണ്ട, കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞതായിരുന്നു, വേണ്ട ഇനിയും പറയണ്ട.
എന്താ എന്താ?
ഓരോ അമ്മായിമ്മമാരും മരുമക്കള് വരുമ്പോ. ആ,
ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതേ.
അമ്മ ചോദിക്കാൻ വന്ന എന്താ ഞാൻ പറയട്ടെ, വേറെ ആരെങ്കിലും വെളുപ്പം കാലത്ത് ഇങ്ങനെ ചെയ്തു തരുവോടെന്നല്ലേ?
ആ,
ചെയ്തു കൊടുക്കുന്നിടം കാണുമായിരിക്കും കേട്ടോ.
ചെയ്തു കൊടുക്കുന്നില്ല.
ഞാൻ ഡ്രസ്സ് എടുത്തു നോക്കട്ടെ.
ഓക്കെ.
എല്ലാം എടുത്തു. ടാറ്റാ.
Good morning.
ആ ടാറ്റാ.
അങ്ങനെ പോയി. പിന്നെടുക്കാന്റെ ആവശ്യം പിന്നെടുക്ക.
ഏ
ആ,
ഇപ്പൊ തെറ്റലൊന്നുമില്ല, അന്നാ ഇത്തിലിട്ടുണ്ട്.
അല്ല, പിന്നെ ജലാലിട്ടു.
അത് കഴിഞ്ഞു വിട്ടു. ഉം.
അന്ന് കാക്ക വീണോണ്ടേ ജലാലിട്ടായിരുന്നു.
ഉം. ആ കഴിഞ്ഞ ദിവസം താത്ത ഒരു വീഴ്ച വീണ്, എൻ്റെ അമ്മോ മനുഷ്യന്റെ ചങ്ക് കലങ്ങി ഇപ്പൊ ആ വീഴ്ച കണ്ടിട്ട്. നല്ല വീഴ്ച വീണല്ലേ? ഉം.
ഏ, ഇല്ല, ഞാനോർത്ത് എന്തെങ്കിലും പറ്റിക്കാണെന്ന്.
താത്തയൊന്ന് വീണ്
ദൈവത്തിന്റെ കൃപ കൊണ്ടൊന്നും പറ്റിയില്ല. ചെറിയൊരു വേദനയുള്ളെന്ന് പറഞ്ഞു.
ഭയങ്കര ഒരു വീഴ്ചയായിരുന്നു. പക്ഷെ വീണ വീഴ്ച നല്ല വീഴ്ചയായിരുന്നു. അയ്യോ, ഓടിച്ചെന്ന് വലിച്ചെടുത്ത്.
ഏതായാലും വെള്ളം കയറാതിരുന്നത് ഭാഗ്യം.
അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മേളിലോട്ട് കയറ്റം കുറച്ച് കൂടുതലാ.
അല്ല, ഇപ്പൊ കുഴപ്പമില്ല.
ആ ഇപ്പൊ എതിലെ കയറിയെന്ന് പറഞ്ഞാലും വീഴും അമ്മേ.
ഇപ്പൊ പിന്നെ പറഞ്ഞു.
അതുകൊണ്ട് ദൈവത്തോർത്ത് നിൽക്കരുത്. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ
ഇത് എല്ലാവർക്കും ഇത്
ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ടാറ്റ പറ. എന്നും ഞാനല്ലേ പറ.
എല്ലാവർക്കും ടാറ്റാ.